പറഞ്ഞത് നാല് പേർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കാമെന്ന ഒന്ന് ഭരണാധികാരിയാണ്. അതിനുള്ള തെളിവ് അബൂ മൂസ അൽ-അശ്അരിയുടെ ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ ഇജ്ലാലില്ലാഹ് ഇക്റാമു ദിശൈബത്തിൽ മുസ്ലിം. അള്ളാഹുവിനെ ആദരിക്കുക എന്നതിൽപ്പെട്ടതാണ് താടി നരച്ച മുസ്ലിമായ ഒരു മനുഷ്യനെ ആദരിക്കുക എന്നത്. ആ സഹോദരങ്ങളെ, യുവാക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. താടി നരച്ച പ്രായമുള്ള ആളുകളെ ബഹുമാനിക്കുക എന്നത് ഇന്ന മിൻ ഇജ്ലാലില്ലാഹ്, അള്ളാഹുവിനെ ആദരിക്കുന്നതിൻ്റെ ഭാഗമാണ്. അള്ളാഹുവിനുള്ള ആദരവിൽപ്പെട്ടതാണ്. എന്നൊക്കെ പ്രായമുള്ള ആൾക്കാർ, വയസ്സുള്ള ആളുകൾ, അവരെ ആദരിക്കണം, ബഹുമാനിക്കണം. ചില ആളുകൾ, കുട്ടികൾ ചിലപ്പോൾ അവർക്കൊക്കെ ഈ പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ദീനിയായ വിജ്ഞാനം തന്നെ ആവണമെന്നില്ല, ദുന്യവിയായ വിജ്ഞാനം പഠിച്ചാൽ അവന് മൊബൈൽ നോക്കാനറിയാം, കമ്പ്യൂട്ടർ അറിയാം. അപ്പോൾ അവൻ്റെ വല്യപ്പ ഫോണൊന്നും ഉപയോഗിക്കാനറിയില്ല, അപ്പോൾ ഫോണിങ്ങനെ ബുദ്ധിമുട്ടിയിട്ടാണ് നോക്കുക, അപ്പോൾ പരിഹസിക്കുക. അത് പാടില്ല. അതിന് നിങ്ങളുടെ മക്കളെ വിട്ടുകൊടുക്കരുത്. വയസ്സായ ഒരാളെ പരിഹസിക്കാൻ വിട്ടുകൊടുക്കരുത്. അവരെ ആദരിക്കുക എന്നത് അള്ളാഹു മക്കളെ പറഞ്ഞു പഠിപ്പിക്കണം. മോനെ വല്യപ്പാനെ കളിയാക്കരുത്, വല്യമ്മാനെ കളിയാക്കരുത്. നമ്മുടെ ഈ കാലഘട്ടത്തിലുള്ള പ്രശ്നങ്ങളിൽ ഒന്നാണിത്. ഒരു മൊബൈൽ ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ, ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ആധുനിക ഭൗതിക വിജ്ഞാനങ്ങളെക്കുറിച്ച് അറിയില്ലെങ്കിൽ, ഇതൊക്കെ പ്രായമായ പലർക്കും അറിയില്ല. അതിലൊരു കുറവുമില്ല. ഒരാൾക്ക് പറഞ്ഞില്ല എന്ന് വിചാരിച്ചിട്ട് പ്രത്യേകിച്ച് കുറവൊന്നുമില്ല. അതിൻ്റെ പേരിൽ കുട്ടികൾ കളിയാക്കുകയും ആ കളിയാക്കുന്നതിൻ്റെ ഒപ്പം അവരുടെ മാതാപിതാക്കൾ കൂടിക്കൊടുക്കുകയും ചെയ്യുക എന്നത് പാടില്ല. ഒഴിവാക്കേണ്ട കാര്യമാണ്, ഒഴിവാക്കുക നിർബന്ധമായി ഒഴിവാക്കേണ്ട കാര്യമാണ്. അതുപോലെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വ ഇക്റാമ ദി സുൽത്താനിൽ മുഖ്സിത്ത്, നീതിമാനായ ഭരണാധികാരിയെ ആദരിക്കുക എന്നത് ഈ പറഞ്ഞതിൽപ്പെട്ടതാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഒരാൾ ഭരണാധികാരി വരുമ്പോൾ അയാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത്, മുസ്ലിമായ നീതിമാനായ ഭരണാധികാരികൾ അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത് അദബിൽപ്പെട്ടതാണ്. അതുപോലെ പണ്ഡിതന്മാർ അവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കൽ അദബിൽപ്പെട്ടതാണ്. ഉലമാക്കൾ, പ്രായമുള്ള ധാരാളം വിജ്ഞാനമുള്ള പണ്ഡിതന്മാർ അവർക്ക് വേണ്ടി. ഉലമാക്കളിൽ ചിലർ പറഞ്ഞു, ഇദാ അഅതാദ അന്നാസു ഖിയാമ ബഅദിഹിം ലിബഅദിൻ ഫഖിയാമുഹും ലികിതാബില്ലാഹി അഹഖ്. ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ദുനിയാവിലെ സ്ഥാനമാനങ്ങളുടെ പേരിൽ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടും എഴുന്നേറ്റ് നിൽക്കാൻ അർഹതയുള്ളത് അള്ളാഹുവിൻ്റെ കിതാബ് പഠിച്ചവർക്ക് വേണ്ടിയാണ്. സഹോദരങ്ങളെ, നമ്മളെ കാലം ഇന്ന് ആകെ തിരിഞ്ഞുപോയി. ആളുകൾ ദുനിയാവിൻ്റെ പേരിൽ വലിയ സമ്പത്തുള്ള ആൾക്കാരെ കണ്ടാൽ എന്താണ് ജനങ്ങൾ കാണിച്ചു കൂട്ടുന്നത്? പക്ഷേ ഖുർആനും ഹദീസും അത് പഠിക്കാൻ വേണ്ടി ചെറിയ പ്രായത്തിൽ കുട്ടി ഖുർആൻ പഠിച്ചാൽ ആ ഖുർആൻ ഹിഫ്ളാക്കിയൊരു കുട്ടി, അതിനോട് നിനക്കൊരു പരിഗണനയുണ്ടാകണം. ഖുർആൻ ഹിഫ്ളാക്കിയൊരു ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അള്ളാഹിന്റെ കിതാബ് ഹിഫ്ളാക്കിയൊരു കുട്ടിയാണ്, അതിനോടൊരു ആദരവുണ്ടായിരിക്കണം, ആ കുട്ടിയോടൊരു പരിഗണന ഉണ്ടായിരിക്കണം. അങ്ങനെ ആവുമ്പോഴാണ് നമ്മുടെ മക്കൾ ദീൻ പഠിക്കാൻ താല്പര്യം കാണിക്കുള്ളൂ.
അതുപോലെ തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് സംശയമല്ല, ഈ പറഞ്ഞ ആദരവിൻ്റെ ഭാഗമാണ് മാതാപിതാക്കൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത്. അതുപോലെ തന്നെ നേതാവിനു വേണ്ടി എഴുന്നേറ്റ് നിൽക്കുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബനൂ ഖുറൈളക്കാരുടെ വിഷയത്തിൽ അവരുമായുള്ള യുദ്ധം കഴിഞ്ഞ് അവരെ തടവിൽ വെച്ച് അവരെ ബന്ധനസ്ഥരാക്കിയിരിക്കുന്ന സന്ദർഭത്തിൽ ബനൂ ഖുറൈളക്കാർ അവർ പറഞ്ഞു, ഞങ്ങൾ സഅദിന്റെ വിധി സ്വീകരിക്കാൻ തയ്യാറാണ്. സഅദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം കാലിൽ മുറിവേറ്റ് മസ്ജിദുൻ നബവിയിൽ ചികിത്സയിലായിരുന്നു. അദ്ദേഹം അവിടെ നിന്ന് ഒട്ട ഒട്ടകപ്പുറത്തോ കഴുതപ്പുറത്തോ അദ്ദേഹം ബനൂ ഖുറൈളക്കാരുടെ അരികിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഅദിനെ കണ്ടപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഖൂമൂ ലി സയ്യിദിക്കും, നിങ്ങളുടെ സയ്യിദ് ഇതാ വന്നിരിക്കുന്നു, എഴുന്നേറ്റ് ചെല്ലും എന്ന് പറഞ്ഞു. ചില പണ്ഡിതന്മാർ പറഞ്ഞു ഈ ഹദീസ് നേതാക്കന്മാരെ പോലുള്ള ആളുകൾ അവർക്ക് വേണ്ടി എഴുന്നേൽക്കാം എന്നതിനുള്ള തെളിവാണ്. മറ്റു ചിലർ പറഞ്ഞു സഅദിന് സുഖമില്ലായിരുന്നു, അസുഖമായിരുന്നു, കാലിന് വയ്യ, കാലിന് മുറിയായിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ താങ്ങി പിടിച്ചിറക്കുന്നതിന് വേണ്ടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേൽക്കാൻ പറഞ്ഞത് എന്ന് ചില പണ്ഡിതന്മാർ ഈ ഹദീസിനെ വിശദീകരിച്ചിട്ടുണ്ട്. പൊതുവെ ഹദീസുകളിൽ എഴുന്നേറ്റ് നിൽക്കണമെന്ന കൽപ്പന ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടത്തേക്ക് ഇത് വെറുപ്പായിരുന്നു, അവിടുന്ന് എഴുന്നേറ്റ് നിൽക്കാൻ സമ്മതിക്കില്ലായിരുന്നു. സഹാബികളും അങ്ങനെ തന്നെയായിരുന്നു. അതുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കാനുള്ള കൽപ്പന പൊതുവെ ഹദീസുകളിലില്ല. ഉള്ളതെല്ലാം ഈ പറഞ്ഞ ആദരവിൻ്റെ വിഷയത്തിൽ വന്ന ഹദീസുകളാണ്. പിൽക്കാലഘട്ടത്തിൽ എഴുന്നേറ്റ് നിൽക്കൽ ആദരവിൻ്റെ ഭാഗമായതുകൊണ്ട് ഈ പറഞ്ഞതൊക്കെ അതിൽ ഉൾപ്പെടുമെന്ന് മാത്രം. ശരി, ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. ഭരണാധികാരിക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം, പണ്ഡിതന്മാർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം, മാതാപിതാക്കൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം, നേതാക്കൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം ഒക്കെ നമ്മൾ പറഞ്ഞു. പക്ഷെ ഈ പറഞ്ഞ ആളുകളിൽ ഒരാൾ പോലും എനിക്ക് വേണ്ടി മറ്റുള്ളവർ എഴുന്നേറ്റ് നിൽക്കണമെന്ന് ആഗ്രഹിക്കാൻ പാടില്ല, ഒരാൾ പോലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മൻ അഹബ്ബ അൻ യുമ അൻ യംസുല ലഹു റിജാലു ഖിയാമൻ ഫൽയതബവ്വ മഖഅദഹു മിനൻ നാർ. ആരെങ്കിലും തനിക്കു വേണ്ടി ജനങ്ങൾ എഴുന്നേറ്റ് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ അവൻ നരകത്തിൽ തൻ്റെ ഇരിപ്പിടം തിരഞ്ഞെടുത്തു കൊള്ളട്ടെ. ഏ നരകത്തിൽ ഇരിപ്പിടം തിരഞ്ഞെടുക്കട്ടെ എന്ന് പറഞ്ഞാൽ നരകത്തിലായിരിക്കും അവൻ, അവിടെയുള്ള സ്ഥലം അവൻ ഉറപ്പിച്ചു വെച്ചോ. സുബ്ഹാനല്ലാഹ്. അപ്പൊ എനിക്ക് വേണ്ടി മറ്റുള്ളവർ എഴുന്നേറ്റ് നിൽക്കണമെന്ന് ഒരാൾ ആഗ്രഹിച്ചാൽ അതിൻ്റെ വിധി വേറെയാണ്. നീ ഒരാൾക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്നതിൻ്റെ വിധി വേറെയാണ്, നീ നിനക്ക് വേണ്ടി ആളുകൾ എഴുന്നേറ്റ് നിൽക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ വിധി വേറെയാണ്. അതുകൊണ്ട് പണ്ഡിതന്മാർ ഹദീസിനെ വിശദീകരിച്ചവർ പറഞ്ഞു, ഒരാൾ മറ്റുള്ളവർ എഴുന്നേറ്റ് നിൽക്കുന്നത് കാണുമ്പോൾ അയാൾക്ക് സന്തോഷമുണ്ടാകുന്നു എങ്കിൽ അവൻ ഈ ഹദീസിൻ്റെ താക്കീത് ബാധകമാണ്. എന്നെ കാണുമ്പോൾ ആൾക്കാരൊക്കെ എഴുന്നേറ്റ് നിന്ന് എല്ലാവരും റെഡിയായി നിൽക്കുന്നു, അത് കാണുമ്പോൾ എനിക്ക് സന്തോഷമുണ്ടാകുന്നു എങ്കിൽ ഈ ഹദീസ് അവന് ബാധകമാണ്. എന്നാൽ മറ്റുള്ളവർ എഴുന്നേറ്റ് നിൽക്കുന്നു, അവൻ പറഞ്ഞിട്ടല്ല, അവനൊന്നും ചെയ്യാൻ വയ്യ, അവനിതിൽ താല്പര്യമില്ല എങ്കിൽ ഈ ഹദീസ് അവന് ബാധകമല്ല എന്ന് ഈ ഹദീസ് വിശദീകരിച്ച പണ്ഡിതന്മാരിൽ ചിലർ പറഞ്ഞതായി കാണാം.